ഈ നിതാമോളുടെ പഞ്ചായത്തിനെ, എനിക്ക് തോന്നുന്നു നിതാമോള് ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല, പഞ്ചായത്തിനെ പോലും പറ്റിച്ചുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റസീന പരീത് ടാക്സ് വെട്ടിപ്പ് നടത്തിയൊരു കാര്യം ഞങ്ങളാണ് അത് ആദ്യമായിട്ട് ടെലികാസ്റ്റ് ചെയ്യുന്നത്. നിതാമോൾ അത് എപ്പോഴാണ് അറിഞ്ഞത്?
ഇത് രാഹുൽ തന്നെ വാർത്ത ചെയ്യുമ്പോഴാണ് ഈ സംഭവം ഞാൻ അറിയുന്നത്. അന്ന് ഞങ്ങൾക്ക്, എന്റെ ഓർമ്മ ശരിയാണ്, ഞങ്ങൾക്കൊരു
അല്ല, ആ വാർത്ത സത്യസന്ധമാണോ അല്ലയോ?
100% സത്യമാണ് ആ വാർത്ത. കാരണം ആ ഒരു പഞ്ചായത്ത് കമ്മിറ്റി ആയിരുന്നു അന്ന്. പഞ്ചായത്ത് കമ്മിറ്റി കഴിഞ്ഞ് വന്നപ്പോ നിസാർ മെമ്പറാണ്, ഞങ്ങൾക്കൊരു ഒഫീഷ്യൽ ഗ്രൂപ്പിലുണ്ട്. ആ ഗ്രൂപ്പില് അത് പോസ്റ്റ് ചെയ്തപ്പോഴാണ് കണ്ടപ്പോഴാണ് ഞാൻ അറിയുന്നത്. പക്ഷെ അതിന്റെ പേരില് എന്നെ ഒരു ദിവസം ഞങ്ങളുടെ ഒന്നാം വാർഡ് മെമ്പറിന്റെ വീട്ടിൽ കൊണ്ട് ചെല്ലാൻ പറഞ്ഞ ചെന്ന് നിയോജക മണ്ഡലവും ഈ മെമ്പർമാരും ഇരുന്ന് 4:30 മണി, 1:30 മുതൽ 5:30 മണി വരെ എന്നെ ഭയങ്കരമായിട്ട് ക്രൂശിച്ചു അവര്. ഞാൻ മനസ്സാ വാച അറിഞ്ഞിട്ടില്ല. കാരണം ഒരു വിവരാവകാശം വന്നു കഴിഞ്ഞാൽ പഞ്ചായത്ത് പ്രസിഡന്റ് അറിയണമെന്നില്ല. കാരണം അതിന്റെ മറുപടി കൊടുക്കുന്നത് സെക്രട്ടറിയാണ്.
വിവരാവകാശം വെച്ച വ്യക്തിയാണ് നമുക്ക് ഇൻഫർമേഷൻ തരുന്നത്. പക്ഷെ അദ്ദേഹം എന്റെ അടുത്ത് പറഞ്ഞത് നിരവധി തവണ വെക്കാൻ ചെന്നു, അതുപോലെ തന്നെ അദ്ദേഹത്തിനെ പിന്തിരിപ്പിച്ചു വിടുന്ന സാഹചര്യങ്ങളുണ്ടായി. ഫൈനലിയാണ് അദ്ദേഹത്തിന് ഇത് കിട്ടുന്നത്. കിട്ടിയ ശേഷമാണ് നമ്മൾ ഇങ്ങനെ ഒരു വാർത്ത പുറത്തേക്ക് വിടുന്നത്. അങ്ങനെ വാർത്ത പുറത്തേക്ക് വിട്ട ശേഷം സ്വാഭാവികമായിട്ടും നിങ്ങളൊരു അന്വേഷണമൊക്കെ നടത്തുന്ന സാഹചര്യമുണ്ട്. ആ വീടിന്റെ മുകളിലേക്കുള്ള നില പണിയാൻ വേണ്ടി പഞ്ചായത്തിനെ പോലും പറ്റിക്കുന്ന സാഹചര്യം എന്താണ്? അത് അന്വേഷിച്ചപ്പോൾ എന്താണ് കണ്ടെത്താൻ സാധിച്ചത്?
അതിനകത്ത് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെർമിറ്റ് എടുത്തിട്ടില്ല. നമ്മുടെ നേതൃത്വം പറഞ്ഞിരിക്കുന്നത് എന്താണ്? നമ്മുടെ അഴിമതി രഹിത ഭരണം എന്നാണ്. അപ്പൊ ആ നേതൃത്വത്തിൽ ഇരിക്കുന്നവർ തന്നെയാണ് അഴിമതി പ്രസിഡന്റാണ്.
ബ്ലോക്ക് പഞ്ചായത്ത്
ഇപ്പൊ ഞാൻ അഴിമതി ചെയ്തു എന്ന് പറയുന്ന പാർട്ടി എന്തുകൊണ്ട് ആ റസീന പരീതിനെതിരെ നടപടി എടുത്തില്ല? റസീന പരീതിന്റെ വാർത്ത വന്നിട്ട് എനിക്ക് തോന്നുന്നു 3-4 മാസമായെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ഒരു നടപടിയും അവർക്കെതിരെ കണ്ടില്ല. അവര് പെർമിറ്റ് എടുത്തില്ല, പെർമിറ്റ് ഫീസ് അടച്ചില്ല. അതും പോട്ടെ, ഇനി അവര് പണിതു, പഞ്ചായത്തിനെ പറ്റിച്ച് അവർ പണിതു എങ്കിൽ അവർ റെഗുലറൈസേഷൻ ചെയ്തതിന്റെ ഫീസ് അടച്ചിട്ടില്ല. അങ്ങനെ വരുമ്പോ അതും ചെയ്തിട്ടില്ല, ഒന്നുമില്ല. അത് കഴിഞ്ഞ് വാർത്ത വന്നു കഴിഞ്ഞ് ഒരു 15 ദിവസം എത്രയോ ദിവസം കഴിഞ്ഞിട്ടാണ് പുള്ളിക്കാരി അവിടെ ഓൺലൈൻ അപേക്ഷ വെച്ചു. അതിൽ ഒന്ന് രണ്ടെണ്ണത്തിൽ അപാകത ഉണ്ടായി, ഫയൽ റിട്ടേൺ ചെയ്തു. പിന്നെ ഇനി നമുക്ക് റിട്ടേൺ ചെയ്യാൻ പറ്റില്ല, ഫയൽ മടക്കാനേ പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നു. അത് കഴിഞ്ഞ് അതിന്റെ ലൈസൻസി അവിടെ അവിടുത്തെ ഓവർസിയറെ വിളിച്ച് സ്വാധീനിക്കാൻ ശ്രമിച്ചു. ഇവര് നേരിട്ട് ചെയ്യുന്നില്ല. കാരണം നമ്മുടെ പഞ്ചായത്ത് ഓഫീസിൽ ഞാൻ മനസ്സിലാക്കിയോളം ഈ പറയുന്ന ഓവർസിയർ ഇത്തിരി കൈക്കൂലിക്കാരിയാണ്. അവരെ ഞാൻ അവർക്ക് നോട്ടീസ് രേഖാമൂലം കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഇത് AXക്കും ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. കാരണം അവരിത്തിരി വഴി വിട്ടാണ് പോകുന്നത്. പക്ഷെ നമ്മുടെ AE ആയിക്കോട്ടെ, ബാക്കി സെക്രട്ടറി ആയിക്കോട്ടെ, ബാക്കി ഒരു ഉദ്യോഗസ്ഥരും ഇന്ന് വരെ ഒരു രൂപയുടെ ഒരു അഴിമതി ചെയ്തിട്ടില്ല. അവര് അപ്പൊ ഈ ഓവർസിയർ അങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് വ്യക്തമായിട്ട് എനിക്കറിയാവുന്നതാണ്. അപ്പൊ അവരെ ഈ ബ്ലോക്ക് പ്രസിഡന്റ് പല പ്രാവശ്യം കോണ്ടാക്ട് ചെയ്യും. അവരെന്നിട്ട് അതിലൊരു കൃത്രിമം കാണിക്കാൻ നോക്കി. അവരതായത് ലൈസൻസ് ചോദിച്ചു എന്നാണ് പറയുന്നത്.
അതായത് നമ്മൾ ലക്ഷറി ടാക്സ് വരും അവർക്ക്, അതിൽ ആ സ്ക്വയർ ഫീറ്റ് കുറച്ച് കാണിക്കാനായിട്ട് ഈ കുട്ടി ഈ ഓവർസിയർ എന്ന് പറയുന്ന അവര് അത് പല എയോട് പറഞ്ഞു.
ഉവ്വ. ആ.
കാരണം ഇവരുടെ ഫയൽ എന്തായാലും എ ശ്രദ്ധിക്കാതെ പോകില്ല. കാരണം ഫൗസി അങ്ങനെ ഒരാളായതുകൊണ്ട് സൂക്ഷ്മമായി എ പരിശോധിക്കും.
ഉവ്വ ഉവ്വ.
എ ആണ് ഒരു ചെറുപ്പക്കാരിയാണ്, അവരുടെ ജോലിയെ ബാധിക്കുന്ന, ഇവരെ വിശ്വസിച്ചാണ് സെക്രട്ടറി അത് അപ്രൂവ് കൊടുക്കുന്നത്. നമുക്ക് ഇലക്ട്രിക് ലൈൻ ഉണ്ടെങ്കിൽ തന്നെ അതിനൊരു പെർമിഷൻ വേണം. ഇതിപ്പോ എനിക്ക് തോന്നുന്നു മറ്റേ ഇതിന്റെയാണ്, നമ്മുടെ 11 kVയുടെ ലൈനാണ്, നല്ല പവർ കൂടി, അത് കൂടംകുളത്തിന്റെ ലൈൻ എന്തോ ആണെന്ന് തോന്നുന്നു.
11 kV.
അതിന് പോകേണ്ടി യാതൊരു കാരണവശാലും സാധിക്കില്ല. ഇതേ സാഹചര്യത്തിൽ നമ്മുടെ പഞ്ചായത്തിൽ 2 പേര് ഈ ലൈനിന്റെ അടിയിൽ ബിൽഡിംഗ് വെക്കാൻ വന്നിട്ട് ഈ നമ്മുടെ ഈ പവർ ഗ്രിഡ് NOC കൊടുത്തിട്ടില്ല.
പെർമിറ്റ് കൊടുത്തില്ലായിരിക്കും, ലൈസൻസ്
ഇനി ഇവർക്ക് കൊടുക്കുമെന്ന് എനിക്കറിയില്ല. സത്യത്തിൽ നമുക്ക് ആ ഫയല് NOCക്ക് പോലും വിടേണ്ട ഒരു ഇതില്ല, കാരണം അല്ലാതെ തന്നെ ഫയല് മടക്കാം. പക്ഷെ അപ്പൊ NOC ഇപ്പൊ ആ സ്റ്റേജ് നിൽക്കുന്നത് NOCക്ക് വേണ്ടി പവർ ഗ്രിഡ് കൊടുത്തിരിക്കുന്നതാണ്. ഒരു 10-ാം വാർഡിലൊരു കുമാരൻ, അദ്ദേഹം ഒരു നില വീട് പണിയാനായിട്ട് പഞ്ചായത്തില് ഇതേപോലെ അപേക്ഷ നമ്മുടെ ഭരണസമിതി വരുന്നതിന് മുമ്പാണെന്ന് എനിക്ക് അല്ല, ഞാൻ ആ ഫയൽ നമ്പറൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
ഓക്കെ.
കാരണം അത് വച്ചിട്ട് അവര് നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മൾ പിന്നെ NOC ആണ് ചോദിക്കുന്നത്. NOCക്ക് വേണ്ടി വിട്ടപ്പോ പവർ ഗ്രിഡുകാർ പറഞ്ഞു നിങ്ങൾ കുറച്ച് നീക്കി പണിയുവാണെങ്കിൽ ഞങ്ങൾ തരാമെന്ന് പറഞ്ഞ് അവർ ആ പ്ലാനൊക്കെ മാറ്റി വരച്ച് അതെല്ലാം ചെയ്യുകയും രണ്ടാമത് NOCക്ക് വേണ്ടി വിട്ടപ്പോ അവർ ആ ഫയല് മടക്കി തരില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു ഫയൽ ഇപ്പൊ നമ്മുടെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ വേറൊരു കിഴക്കമ്പലത്തുകാരന്റെ ഒരു ഫയലും ഇതേപോലെ തന്നെയുണ്ട്. അവർക്കും കിട്ടിയിട്ടില്ല. അവർക്ക് ആദ്യം ഒരു NOC എന്തോ കൊടുത്തിരുന്നു. അത് പക്ഷെ നേരത്തെ എന്തോ ഒരു പവർ ഗ്രിഡ് ഇത്രയും ഈ ലൈനിന്റെ പവറൊക്കെ കൂടുതൽ എന്തോ അങ്ങനെ എന്തോ ഒരു സംഭവമാണ്. അതിനെക്കുറിച്ച് കൂടുതൽ ആ ഫയൽ നമ്പറൊക്കെ ഉണ്ട്. ഞാൻ ഇനി കൂടുതൽ തെളിവുകൾ ആവശ്യമാണെങ്കിൽ ഞാനത് തരാം.
ഓക്കെ.
അവരുടെയും ഇതേപോലെ ഒരു എന്തോ ഒരു തങ്കം എന്ന് അങ്ങനെയാണ് അവരുടെ ഭാര്യയുടെ ഭർത്താവിന്റെ പേരില.
അപ്പോ നിലവില് ഈ റസീന പരീത് ഇപ്പോ ഈ പറയുന്നത് പോലെ നടത്തിയിരിക്കുന്നത് അഴിമതിയാണ്.
100% അത് അഴിമതി, സർക്കാരിനെ വെട്ടിച്ചല്ലേ.
പഞ്ചായത്തിനെ പറ്റിച്ചിട്ടുണ്ട്. ആ.
അപ്പൊ ഒരു ജനപ്രതിനിധി ആ സർക്കാരിനെ വെട്ടിച്ചു കഴിയുമ്പോൾ അത് ശരിക്കും അഴിമതി തന്നെയാണ്. അവർക്കെതിരെയാണ് ആദ്യം നടപടി എടുക്കേണ്ടത്.
ഈ തദ്ദേശ വകുപ്പ് മന്ത്രിക്കൊക്കെ സ്വാഭാവികമായിട്ടും കേസെടുക്കാൻ പറ്റുന്ന വളരെ ഗുരുതരമായ ഒരു അഴിമതിയാണ് നിങ്ങളുടെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നടത്തിയത്. നിങ്ങളെല്ലാവരെയും കണ്ണുവെട്ടിച്ചുകൊണ്ട് ഇത്തരം ഒരു വലിയ ഗുരുതരമായ ഒരു വിഷയം നടന്നപ്പോൾ ഇത് 2020-ൽ ചർച്ച ചെയ്യപ്പെട്ടില്ലേ? സാബുവും ജേക്കബ് ശ്രദ്ധിച്ചില്ലേ?
എന്നോട് നേതൃത്വത്തിൽ നിന്നൊരു ചോദ്യങ്ങളും അതിനകത്ത് ഉണ്ടായിട്ടില്ല.
ഉണ്ടായിരുന്നില്ല.
പക്ഷേ നിയോജക മണ്ഡലം മറ്റ് മെമ്പർമാര് അല്ലെങ്കിൽ ഞങ്ങളുടെ പാർട്ടിയുടെ മറ്റ് വാർഡുകളിലുള്ളവരൊക്കെ എന്നെയാണ് കുറ്റം പറഞ്ഞത്. കാരണം ഈ
അപ്പൊ ഇത് പുറത്തറിയരുത് എന്നാണ് പറഞ്ഞത് അല്ലേ?
അവരെന്താന്ന് വെച്ചാൽ അത് നമ്മള് എന്തുകൊണ്ട് നിതയ്ക്ക് ഇത് അറിയായിരുന്നു, നിത പറഞ്ഞില്ല എന്നാണ് അവര് പറയുന്നത്. പക്ഷെ ഞാൻ അറിഞ്ഞില്ല സത്യത്തിൽ ആ സംഭവം. പിന്നെ റസീന പരീത് ഉൾപ്പെടെ അതിനകത്ത് ഞാൻ അറിഞ്ഞുകൊണ്ടാണ് ചെയ്തത്, ഞാൻ പ്രതിപക്ഷത്തിന്റെ കൂട്ടുപിടിച്ചാണ് ചെയ്തതെന്ന്
അപ്പോഴും തെറ്റ് സമ്മതിക്കുന്നില്ല.
സെറ്റ് സമ്മതിക്കുന്നില്ല. ഇതിനകത്ത് എന്നെ എന്നോട് ചോദ്യം ചെയ്യുന്നുണ്ട് ഇവരെല്ലാവരും. സ്വാഭാവികമായിട്ടും എന്തുകൊണ്ട് ഈ നേതൃത്വം റസീനെ ചോദ്യം ചെയ്തില്ല? കാരണം അവരല്ലേ പെർമിറ്റ് വെക്കാതെ ഇത് ചെയ്ത്. രണ്ടാമത് അവർക്കെതിരെ പരാതി വന്നപ്പോഴാണ് നമ്മൾ അറിയുന്നത്. ഫസ്റ്റ് തെറ്റ് ചെയ്തവരാണ് അവരാണ്. ആദ്യ നടപടി അവർക്കാണ് എടുക്കേണ്ടത്. പക്ഷെ ഒരു നടപടി ഇന്ന് വരെ ഉണ്ടായിട്ടില്ല.
അതൊരു പഞ്ചായത്തിനെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചൂഷണം ചെയ്തുകൊണ്ട് ഭരണത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വലിയ രീതിയിൽ അഴിമതി നടത്തുന്നു. എനിക്ക് തോന്നുന്നു ഈ പഞ്ചായത്തിൽ വേറൊരു സംഭവം നടന്നതായിട്ട് എൻ്റെ ഓർമ്മയിലേക്ക് വരികയാണ്. അതായത് ഇതുപോലെ എന്തോ വീടിന് നമ്പർ ഇട്ട് കൊടുത്തില്ല എന്ന് പറഞ്ഞൊരു വ്യക്തി, അദ്ദേഹം നിങ്ങളുടെ പഞ്ചായത്ത് എന്നെ ഫോണിൽ വിളിച്ച അന്ന് അവിടെ നിന്ന് തന്നെ ഒരാൾ പറഞ്ഞു, എനിക്കത് കവർ ചെയ്യാൻ പറ്റിയില്ല. അതായത് അദ്ദേഹം മണ്ണെണ്ണയായിട്ടാണ് തോന്നുന്നു അവിടെ വന്നിട്ട് ആത്മഹത്യക്ക് ശ്രമം നടത്തി. എന്തായിരുന്നു അത്? എന്തായിരുന്നു?
അതും ഈ സെയിം വാർഡ് തന്നെ. ഇപ്പൊ റസീന പരീത് രണ്ടാം വാർഡിൽ തന്നെയാണ്.
അതെ.
രണ്ടാം വാർഡിൽ തന്നെ മുഹമ്മദ്, അതായത് നമ്മുടെ സുനിതപ്പടി എത്തുമ്പോ തന്നെ ആ തോടിനോട് ചേർന്നുള്ള ഒരു ബിൽഡിംഗ് ആണ്. അദ്ദേഹം നമ്മുടെ പഞ്ചായത്തിൽ പെർമിറ്റ് വെച്ചു. അദ്ദേഹം പെർമിറ്റ് നമ്മൾ അനുവദിച്ചു. അതനുസരിച്ച് പെർമിറ്റ് അനുവദിച്ചു.
പെർമിറ്റ് അനുവദിച്ചു. ഓക്കെ. ആ.
നമ്മൾക്ക് ചെല്ലുമ്പോ സ്വാഭാവികമായിട്ടും അവരുടെ അതിർത്തി ഏതാന്ന് ചോദിക്കും. അതിർത്തി അവര് കുറ്റി വെച്ചാൽ അല്ലെങ്കിൽ മതിലിന് ഒരു ചുറ്റ് നാല് ഇതിന് കെട്ടിന്റെ ഉള്ളിലായിരിക്കുമല്ലോ.
ഉവ്വ.
അപ്പൊ അയാൾ ആ സർവേ കല്ല് കാണിച്ചു വന്ന് അവിടെ നിന്ന് പിടിച്ചിവര് നോക്കി പെർമിറ്റിന് പ്രശ്നമില്ല.
ഉം,
അപ്പൊ എല്ലാരും ഒരു ചോദ്യം അതിനകത്ത് എന്നെയും എ ഉൾപ്പെടെ പല ഗ്രൂപ്പിൽ, ഈ പള്ളിക്കര പൗരസമിതി ഗ്രൂപ്പിൽ ഞങ്ങൾ കൈക്കൂലി മേടിച്ചു എന്നൊരു ആരോപണം ഉണ്ടായിരുന്നു.
ഉം, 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 ഉം,
ഈ തോട് നമുക്ക് ഇതിന്റെ ആന്ന് വിചാരിച്ചാൽ അതൊന്നും നമുക്ക് പഞ്ചായത്ത് നോക്കേണ്ട കാര്യമില്ല.
ഉം, ഉവ്വ.
അവരുടെ അതിർത്തി ഏതാണോ അതിന്റെ ഉള്ളിൽ നിന്ന് നോക്കിയേച്ചാ മതി.
ഉം, ഉം, ഉം,
അങ്ങനെ നമ്മുടെ ബിൽഡിംഗ് റൂളിലൊന്നും പറയുന്നുമില്ല.
ഉം. ഓക്കെ.
അപ്പൊ അവരത് കെട്ടിടം പണിത് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ആ വാർഡ് മെമ്പറും വൈസ് പ്രസിഡന്റുമാണ് അതിന്റെ നേതൃത്വം നിന്നത്.
ഉം, ഉം,
അതായത് വൈസ് പ്രസിഡന്റിന്റെ വാർഡിലാണ് ഈ മുഹമ്മദ് വളവക്കാട്ടിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ പേര്.
ഉം. എന്നാണ് അദ്ദേഹത്തിന്റെ പേരല്ലേ? ഓക്കെ.
അദ്ദേഹം അവിടെ 18-ാം വാർഡിലാണ് താമസിക്കുന്നത്.
ഉം,
അവരൊരു കോൺഗ്രസ് അനുഭാവിയാണ്.
ഉം, ഉം,
അപ്പോൾ വൈസ് പ്രസിഡന്റ് അവരെ ശരിക്കും ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്, എനിക്കറിയാം. കാരണം അങ്ങേര് ആത്മഹത്യ ചെയ്യുമെന്നും പറഞ്ഞ് പഞ്ചായത്തിൽ വന്ന അങ്ങേര് ഷുഗർ പേഷ്യന്റ് ആണ്, ഹാർട്ട് പേഷ്യന്റ് ആണ്. അങ്ങേര് മരുന്നോ വെള്ളം ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ രാവിലെ മുതൽ പഞ്ചായത്തിലിരുന്നു.
ഉം,
അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും സെക്രട്ടറിയും അവിടുത്തെ ഉദ്യോഗസ്ഥരും എന്നെ വിളിച്ചു.
ഉം, ഉം, ഉം,
ഞാൻ അന്ന് ലീവായിരുന്നു. അപ്പൊ പഞ്ചായത്ത് പ്രസിഡന്റ് ഒന്ന് വേഗം വരണം എന്ന് പറഞ്ഞു.
ഉം,
ഞാൻ വന്നു. ഞാൻ പറഞ്ഞു, ഇക്ക നമുക്ക് ചെയ്യാവുന്ന എല്ലാം നമ്മൾ ചെയ്തു തരാം, ഇങ്ങനെ ഒന്നും ചെയ്യരുത്, ഇതൊന്നും ഇതിനൊരു പരിഹാരമല്ല.
ഉം, ഉം, ഉം,
പിന്നെ നമ്മൾക്ക് ഇങ്ങനെ ഒരു പരാതി, വാർഡ് മെമ്പർ ആദ്യം പരാതി ഉന്നയിച്ചു, അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ ആരെ കൊണ്ടൊക്കെ പരാതി വഹിപ്പിച്ചിട്ടുണ്ട്.
ഉം, ഉം. ഉവ്വ.
അങ്ങേര് ലക്ഷങ്ങൾ, എനിക്ക് തോന്നുന്നു 10-70 ലക്ഷം രൂപ ലോൺ എടുത്താണ് അങ്ങേര് ബിൽഡിംഗ് പണിതിരിക്കുന്നത്.
ഉം, ഉം,
അങ്ങേർക്ക് അത് വാടകയ്ക്ക് കൊടുക്കാതെ അതിന്റെ ലോൺ തുക അടയ്ക്കാൻ പറ്റുന്നില്ല.
ഉം. സാമ്പത്തിക ബുദ്ധിമുട്ടിലേക്ക് പോയി അദ്ദേഹം അല്ലേ?
ഭയങ്കര പ്രതിസന്ധിയിലേക്ക് പോയി. പിന്നെ അദ്ദേഹം ആത്മഹത്യ ചെയ്താൽ തന്നെ അത് നമുക്കൊരു ബുദ്ധിമുട്ടാവും ഇപ്പോൾ.
ആ. ഉം. ഇത് അങ്ങനെ ഒരു വക്കിലേക്ക് ഈ പറയുന്ന ഭരണസമിതിയിലെ ചില ആളുകളെ കൊണ്ടുപോയി എത്തിച്ചു.
അപ്പൊ ഇയാളൊരു ദിവസം ക്യാബിനിൽ വന്ന് സംസാരിക്കാൻ നേരത്തെ അങ്ങേരെ ഒരു ആണായിരുന്നിട്ട് പോലും അദ്ദേഹം പൊട്ടിക്കരയാണ് അവിടെ ഉണ്ടായിരുന്നത്.
ഉം, ഉം, ഉം,
എന്റെ മുമ്പിൽ കരഞ്ഞു, എയുടെ മുമ്പിൽ കരഞ്ഞു, സെക്രട്ടറിയുടെ മുമ്പിൽ. ഒരു ദിവസം എയുടെ മുമ്പിൽ വെച്ച് ഇങ്ങനെ എന്നോട് ഭയങ്കരമായിട്ട് കയർത്ത് തട്ടിക്കേറി വന്നു.
ഉം,
എന്നിട്ട് അതിൽ പിന്നെ എന്നോട് ക്ഷമ പറഞ്ഞു വന്ന്.
ഉം, ഉം,
കാരണം എന്റെ മാനസ് ശരിയാണ്, അയാൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ഉം, ഉം,
അയാൾക്ക് നിലനിൽപ്പില്ല. പിന്നെ അയാൾക്ക് ആത്മഹത്യയാണ് അയാൾക്ക് ആ അവസരത്തിലുള്ളൂ.
ഉം, ഉം,
അയാളുടെ ഭാര്യ ക്യാൻസർ പേഷ്യന്റുമാണ്. ഇങ്ങനെ കൊണ്ടുപോയിട്ട് കളക്ടറുടെ മുമ്പിൽ വെച്ച് തന്നെ പറഞ്ഞു, സാറേ ഇദ്ദേഹം ആത്മഹത്യക്ക് ശ്രമിച്ചു പഞ്ചായത്തിൽ.
ഉം, ഉം,
അപ്പൊ കളക്ടർ പറഞ്ഞു, അയ്യോ അങ്ങനെയൊന്നും ചെയ്യരുത്, എന്തിനാ വിഷമിക്കണം, ഞാൻ ഇത് ചെയ്യാം. എന്നിട്ട് ആ കൊടുത്ത സ്ലിപ്പ് നമുക്ക് തരാൻ പറഞ്ഞു. ഞാൻ കളക്ടർക്ക് അയച്ചു കൊടുത്തതിന്റെ എല്ലാ രേഖകളും എന്റെ ഫോണിലുണ്ട്, ഞാൻ കാണിച്ചു തരാം.